അനിക, ശരത് സാർ, ചേച്ചി,
യോ.
യെസ്.
വീണ്ടും നമുക്കൊരു സ്പെഷ്യൽ ഗസ്റ്റ് വരുന്നുണ്ട്.
ആരെ വാ.
വാവ്,
പാട്ട് തീർന്നപ്പോ വിചാരിച്ച അങ്ങ് പോവാന്നല്ലേ?
അതെ.
ഇല്ല,
അതെ, അത് അതിനുള്ള ബിൽഡപ്പ് ഒക്കെ നീ തന്നെ അല്ലേ തരുന്നേ?
എന്തായിരുന്നു ഒരു ബൈ പറച്ചില്? വേറെ ലെവൽ ബിൽഡപ്പ് ആയിരുന്നല്ലോ,
ഞാൻ തന്നില്ലല്ലോ. എന്താ ചേച്ചി?
അല്ല,
വേറെ ലെവൽ ബിൽഡപ്പ് ആയിരുന്നല്ലോ.
ആ
പോ കോ എന്നൊക്കെ.
ഇറങ്ങിപ്പോന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇതെന്ത് പരിപാടിയാ?
ഇല്ല, സ്പെഷ്യൽ ഗസ്റ്റ് വന്നിട്ടുണ്ട്.
ആണോ?
ആ, എന്നാ പിന്നെ ആയിക്കോട്ടെ, വിളിക്ക്.
വിളിക്കൂ.
നമ്മുടെ അമൃത ടിവിയുടെ തന്നെ സൂപ്പർ ഫാമിലി എന്ന് പറഞ്ഞ ഷോയുടെ ടൈറ്റിൽ വിന്നർ ആയിരുന്നു.
ആ.
ഓ ഓ ഗുഡ് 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 ഗുഡ്.
ഒരു കിടിലൻ സ്റ്റേജ് പെർഫോമർ ആണ്,
ഉം.
ആ ആ
നല്ല അടിപൊളി വോയിസ് ആർട്ടിസ്റ്റ് ആണ്.
ഉം.
ഓ
ഓക്കെ, നമുക്ക് വിളിക്കാം
വിളിക്കൂ.
പിന്നെന്താ
Rajesh Adimali.
Hello Rajesh.
നമസ്കാരം.
രാജേഷേ, സുഖമാണോ രാജേഷേ?
Welcome to super star.
സുഖം സാറേ.
Hi Rajesh.
Hi Shanka.
Hi.
Hi Rajesh.
Okay Rajesh ഏട്ടാ,
ആ ആ
ആദ്യം തന്നെ congrats, title
രാജേഷേട്ടൻ അതെ
thank you thank you thank you so much.
winner, title വിന്നറിന് congrats.
Winner.
Thank you. കാരണം ഞാൻ ആദ്യം സ്റ്റാർട്ട് ചെയ്യണത് അമൃതയെന്നാണ്.
രാജേഷേട്ടൻ ഒരു
ഓ റിയലി?
അമൃതയിലാണ് എൻ്റെ ഫസ്റ്റ് പെർഫോം ചെയ്യണത്.
ആ ഹാ ഹാ
ഓ
ഒത്തിരി വർഷം മുമ്പ്, ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ്.
നാപ്പത്.
പത്ത് നാപ്പത്.
നമുക്കിത് തീർക്കണ്ടേ?
അല്ല, എൻ്റെ പ്രായമല്ല പറഞ്ഞ.
ഓക്കെ, അമൃതേന്നാണ് തുടങ്ങിയെങ്കിൽ ഇപ്പൊ ഇങ്ങനെ ഫുൾ ഷോസ് ആയിട്ട്
ഓക്കെ. ആ
ആ
തിരക്കാണ്. പുറത്തൊക്കെ പുറത്തൊക്കെ ട്രാവൽ ചെയ്തൊക്കെ തിരക്കാണല്ലേ രാജേഷേട്ടാ?
Very good.
കുഴപ്പമില്ല, അങ്ങനെ പരിപാടിയായിട്ട് പോണ കുഴപ്പമില്ല. കുറച്ച് രാജ്യങ്ങൾ പോകാൻ പറ്റി, അതാണ് ഏറ്റവും വലിയ കാര്യം.
എവിടെയൊക്കെ പോയി?
Australia, Africa, Ireland, U K, പിന്നെ അമേരിക്ക, പിന്നെന്താ ഗൾഫ് രാജ്യം, അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളും പോയി.
oh, കുറച്ച് രാജ്യങ്ങളിൽ പോവാൻ പറ്റി.
പോരെ പോരെ
അതെ.
വളരെ
രാജേഷേ.
പിന്നെ ജീവിതത്തിലെ ഏറ്റവും വലിയ, നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു വീട്. ഞാൻ ഈ പ്രോഗ്രാം ചെയ്ത് തന്നെ ഒരു വീട് വെക്കാനുള്ള ഒരു ഭാഗ്യമുണ്ടായി ഈ അടുത്ത ആറ്
ആ,
ആഹാ, very good very good very good.
വർഷമായുള്ളൂ.
very good, very
അപ്പൊ ഞാൻ ചെയ്തെന്ന് പറഞ്ഞാൽ കുറച്ച് സിംഗേഴ്സിന്റെ വോയിസ്, നമ്മൾ ജയ ജയചന്ദ്ര സാറിന്റെ വോയിസ്, നമ്മളെല്ലാവരും വിട്ടു പിരിഞ്ഞേക്കാം. ജയചന്ദ്ര സാറിന്റെ വോയിസ്, പ്ലേ ബാക്ക് സിംഗേഴ്സിന്റെ വോയിസ് അനുകരിക്കലാണ് എൻ്റെ ദൗത്യം.
ആ ഓ ഓ great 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 great, super super.
great great.
ഇപ്പൊ സാറിന്റെ വോയിസ്, സാറൊക്കെ നിൽക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാ, ശബ്ദം ചെയ്യ പാടാൻ തന്നെ പേടിയാ. കാരണം ഞാൻ
പേടിക്കണ്ട, കറക്റ്റ് സ്ഥലത്താ എത്തിയത്.
ഞാൻ ബേസിക്കലി വേറൊന്നും പറയില്ല, ഞാൻ ബേസിക്കലി
തീരെ ഒട്ടും പേടിക്കണ്ട, ഒട്ടും പേടിക്കണ്ട.
ഒട്ടും പേടിക്കണ്ട.
ഞാൻ ബേസിക്കലി സംഗീതം പഠിച്ചിട്ടില്ല.
ആ, എന്നാ നന്നായിട്ട് പാടും.
അപ്പൊ ഞാൻ പി ജയചന്ദ്രൻ സാറിന്റെ ഒരു പാട്ട്,
ആ
ഓക്കെ.
തിളക്കം എന്ന ചിത്രത്തിലെ നീ ഒരു പുഴ എന്നുള്ള ആളുടെ വോയിസ് ഒന്ന് അനുകരിച്ച്.
ഇലപൊഴിയും ശിശിരവനത്തിൽ നീ അറിയാതൊഴുകും കാറ്റാകും. നിൻ മൃദുവിരലിൽ സ്പർശം കൊണ്ടൻ പൂമരമടിമുടി തളിരണിയും. ശാരദയാമിനി നീയാകുമ്പോൾ യാമക്കിളിയായി പാടും ഞാൻ. ഋതുവിൻ ഹൃദയം നീയായി പ്രേമസ്പന്ദനമാകും ഞാൻ. നീയൊരു പുഴയായി തഴുകുമ്പോൾ ഞാൻ പ്രണയം വിടരും കരയാകും.
Thank you.
Super.
Nice nice nice.
അടുത്ത ആ, മിഴി രണ്ടിലൊന്ന ചിത്രത്തിൽ അദ്ദേഹം ഒരു പാട്ട് പാടിയിട്ടുണ്ട്, ആലിലെ താലി എന്നുള്ള ആ ഒരു വോയിസ്.
ഓക്കെ.
ആലിലത്താലിയുമായി വരുന്നീ തിങ്കളേ ഇതിലേ ഇതിലേ ആവണി പൊയ്കை നാണമോലും ആമ്പലോ വധുവായി അരികെ. മാനത്തായി മുകിലകല മറയുമൊറിയാമത്തി അനുരാഗമലിയുമൊരു മാനത്തായി മുകിലകല മറയുമൊറിയാമത്തി അനുരാഗമലിയുമൊരു മാംഗല്യം രാവിൽ ആലിലത്താലിയുമായി വരുന്നീ തിങ്കളേ ഇതിലേ ഇതിലേ ആവണി പൊയ്കൈ നാണമോലും ആമ്പലോ വധുവായി അരികെ.
സൂപ്പർ.
Thank you. അടുത്ത നമ്മുടെ മധു ബാലകൃഷ്ണൻ ചേട്ടന്റെ വോയിസ്.
ഓക്കെ, ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു, ജയചന്ദ്രൻ സാറിന്റെ അല്ലാതെ വേറെ ഏതെങ്കിലും ഒരെണ്ണം.
മധു ഉണ്ട്. ഞാൻ പത്ത് മുപ്പത്തി ആറ് സിംഗേഴ്സിന്റെ വോയിസ് പാടും. അപ്പൊ അടുത്ത മധു ചേട്ടന്റെ, ഇപ്പൊ ന്യൂജനുള്ള ആളുകളുടെ വോയിസ്.
ആഹാ, നൈസ്. ഓക്കെ.
മധുചേട്ടൻ കഴിഞ്ഞിട്ട് എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്.
ആ ആ ഓക്കെ.
ആ ഓക്കെ
ആ ആ
എനിക്കും.
എനിക്കും.
ഓക്കെ ആവാം.
അപ്പൊ നമ്മുടെ മധു ബാലകൃഷ്ണൻ ചേട്ടന്റെ വോയിസ്.
ഉം.
ഓക്കെ.
സനി സനി സ
എങ്ങു നിന്നു വന്ന
നിസഗ സനി.
പഞ്ചവർണ്ണ കിളി നീയോ, എങ്ങു നിന്നു വന്ന പഞ്ചവർണ്ണ കിളി നീയോ, എന്നും എൻ്റെ എന്നു ചൊല്ലുവാനോ ഇഷ്ടമേറെ. നീ മുളം തണ്ടിൽ ചുംബിച്ചിരുന്നു പണ്ടേ മൗനസ്വരമായി ജന്മങ്ങളിൽ. മോഹം കൈനീട്ടുന്നു വീണ്ടും തങ്കക്കിനാവിലൊന്നിച്ചിരുന്നു കന്നിത്തിരി തെളിക്കാനാ നെഞ്ചോരം താളം തേടിയോ. എങ്ങു നിന്നു വന്ന പഞ്ചവർണ്ണ കിളി നീയോ, എന്നും എൻ്റെ എന്ന് ചൊല്ലുവാനോ ഇഷ്ടമേറെ. നീ എൻ മുളം തണ്ടിൽ ചുംബിച്ചിരുന്നു പണ്ടേ മൗനസ്വരമായി ജന്മങ്ങളിൽ. മോഹം കൈനീട്ടുന്നു വീണ്ടും തങ്കക്കിനാവിലൊന്നിച്ചിരുന്നു കന്നിത്തിരി തെളിക്കാനാ നെഞ്ചോരം താളം തേടിയോ.
Thank you.
ആ, ഗുഡ് ഗുഡ് ഗുഡ്.
ഇനി ഷാനിക്കാടെ റിക്വസ്റ്റ് എന്ന് പറഞ്ഞു.
ആ.
എനിക്കിപ്പം ഇപ്പൊ നമ്മളിപ്പോ ജയ ജയേന്ദ്രൻ സാറിൻ്റെ നമ്മൾ കേട്ടു, മധുചേട്ടത് കേട്ടു.
മധുചേട്ടനെ.
അപ്പൊ എനിക്ക് എന്റെ ഫ്രണ്ട് ഇപ്പം ഇത് ഒരുപാട് പ്ലേ ബാക്ക് സിംഗേഴ്സിന്റെ വോയിസ് എടുക്കുന്നല്ലേ പറഞ്ഞത്.
ആ
അപ്പൊ എന്റെ ഫ്രണ്ട് വിനീതിന്റെ.
ആ.
ആ, വിനീതുണ്ട്. ഇപ്പൊ ഈ പാടിയ സിംഗേഴ്സിനൊക്കെ ഞാൻ അടുത്ത് ഇരുന്നിട്ട് പാടിയിട്ടുണ്ട് അവരെ വോയിസിൽ. അവരെ അടുത്ത് ഇരുന്നിട്ട് അവരെ വോയിസിൽ പാടിയിട്ടുണ്ട്. വിനീതേട്ടൻ പാടിയിട്ടുണ്ട്.
എന്ത് പറഞ്ഞു വിനീതേട്ടൻ?
മധുചേട്ടൻ അല്ല, മധുചേട്ടൻ എന്റെ വീഡിയോ ഇങ്ങനെ കണ്ടപ്പോ ഒരു പ്രാവശ്യം ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു പുള്ളിയുടെ ഇൻസ്റ്റയില്.
നൈസ് നൈസ്.
അത് ബ്ലോക്ക് ആയി പോയെന്ന് എനിക്ക് തോന്നുന്നത്.
ഓക്കെ.
ഓക്കെ, അപ്പൊ വിനീത് ശ്രീനിവാസന്റെ voice.
ആ.
ഓമനപ്പുഴ കടപ്പുറത്തിന്നോമനെ പൊന്നോമനെ, ഈ നല്ല മുഖമാടിയതെന്തിങ്ങനെ ഇങ്ങനെ? ഓമനപ്പുഴ കടപ്പുറത്തിന്നോമനെ പൊന്നോമനെ, ഈ നല്ല മുഖമാടിയതെന്തിങ്ങനെ ഇങ്ങനെ?
ഇനി സാറിന്റെ ഒരു റിക്വസ്റ്റ്.
എന്റേത് നമ്മുടെ പ്രിയപ്പെട്ട പാട്ടുകാരൻ ജി വേണുഗോപാൽ.
വേണിച്ചേണ്ട. ആ.
ആ.
പീലിക്കണ്ണെഴുതി മഴകിൽ വന്നവളെ, ചുംബന മലരുമായി കനവിൽ വന്നവളെ, നിൻമൊഴിയോ കുളിരലയോ സ്നേഹവസന്തമാർന്ന നിൻ പുനിലമോ എന്നിലിന്നൊരാർദ്രഗാനമാ. പീലിക്കണ്ണെഴുതി അഴകിൽ നിന്നവളെ, ചുംബന മലരുമായി കനവിൽ വന്നവളെ.
ഓക്കെ, ഇനി അവസാനമായിട്ട് നമ്മുടെ രമ്യ ചേച്ചിയുടെ റിക്വസ്റ്റ് കൂടെ.
എനിക്ക് വളരെ വേറിട്ട ശബ്ദത്തിനുടമയായ നമ്മുടെ ജാസി ചേട്ടൻ, ജാസി ഗിഫ്റ്റ്.
അഴകാലിലെ മഞ്ഞച്ചരടിലെ പൂത്താലി, മഴവില്ലിൻ കസവുലയും മുകിൽ പുടവ ചുറ്റി, കുന്നിമണിക്കോൽ സണിഞ്ഞ് വയൽ കിളി വരവായി, കുറുനീല പടർപ്പിനുള്ളിൽ കുളിർമൊഴിയൊഴുകി, ഏഴഴകായി പൂങ്കരളിൽ ചെന്തേ നിന്നാണം, എൻ കരളിൽ താഴ്വരയിൽ ചെമ്പകപ്പൂമഴ. അഴകാലിലെ മഞ്ഞച്ചരടിലെ പൂത്താലി, മഴവില്ലിൻ കസവുലയും മുകിൽ പുടവ ചുറ്റി.
Super.
ആ.
Thank you, thank you.
Sarath സാറിന് ഇഷ്ടമുള്ള ഒരു ഗായകനോടെ ഉണ്ട്, ബിജു നാരായണൻ ചേട്ടൻ.
ആ ആ അയ്യോ ബിജു ബിജു
ബീച്ചന്റെ പഴയ വോയിസ് ആണ്.
ആ.
മഴവിൽ കൊടിലിൽ മണിമേഘം പോലെ നീ, അഴകെ മനസ്സിൽ പൊന്നു ഞാനാടൻ വാ. മഴവിൽ കൊടിലിൽ മണിമേഘം പോലെ നീ, അഴകെ മനസ്സിൽ പൊന്നു ഞാനാടൻ വാ. എൻ മാറിൽ നീ ഏതോ സംഗീതം, മുത്തം പെയ്യാൻ വാ, കഥ ചൊല്ലാൻ വാ, മധുമന്ദാരം ഇനി നീയല്ലോ. മഴവിൽ കൊടിയിൽ മണിമേഘം പോലെ നീ, അഴകെ മനസ്സിൽ പൊന്നു ഞാനാടൻ വാ.
ഓ സൂപ്പർ.
ആ
ഇതാണ് പാടാൻ അറിയില്ല എന്ന് പറഞ്ഞത്.
അല്ല, ബേസിക്കലി പഠിച്ചിട്ടില്ല, ഉള്ളത് വെച്ച്.
Nice nice.
Nice.
Thank you രാജേട്ടാ, thank you so much വന്നതിലും നമുക്ക് ഇത്രയും ഇത്രയും പാട്ടുകൾ നമ്മുടെ മുമ്പിൽ പാടി തന്നതിന്
Thank you, thank you. ലാൽ സാറിന്റെ ശബ്ദം അറിയോ?
Thank you.
നമ്മുടെ ആ, ഒടുക്കത്തെ ഗ്ലാമറുടെ പന്നി.
ആക്ടർ ലാലെ. പിന്നെ ആ തീർച്ചയായും.
ആണോ?
ആ.
പക്ഷേ ലാൽ സാർ പാട്ട് പാടിയില്ല തോന്നുന്നല്ലേ? പാട്ട് പാടിയിട്ടുണ്ടോ?
മനസ്സിൽ
ആ അതന്നെ, ഹണി ബി ടൂവിലൊരു പാട്ട് പാടിയുണ്ട്.
ആണോ? അപ്പൊ അത് നടക്കോ ഇവിടെ?
പാടാം.
ആണോ? ഒന്ന് പാട്.
ബർഫിൽ കൊഴുക്കണ പെണ്ണെ, ശകനാകി കേൾക്കുന്ന കണ്ടേ, തക്കത്തവല പെരുക്കണ കൂടെ സാരംഗി പാടുന്ന കണ്ണേ, ഏ തല തല മുഴക്കണ സതിരി കുട്ടിപ്പാട്ടില് മയങ്ങണ രാവ്, നാളെ വെളുപ്പിന് നേരം കാത്ത് വർണ്ണക്കറവുകൾ നെയ്യണമാര. ബർഫിൽ കൊഴുക്കണ പെണ്ണെ, ശകനാകി കേൾക്കുന്ന കണ്ടേ, തക്കതബല പെരുക്കണ കൂടെ സാരംഗി പാടുന്ന കണ്ണേ.
ഓ പൊളി പൊളി.
Super super super.
അത് കലക്കി.
Thank you.
Very nice.
Thank you, thank you sir.
Thank you. അപ്പൊ ഇനിയും ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടാവട്ടെ, എല്ലാ വേദികളിലും കേറാൻ പറ്റട്ടെ. All the best.
Thank you, thank you so much.
Thank you.
Thank you sir.
Superstar.